വളരെ തിരക്കിനിടയിലാണ് രണ്ടുപേരും നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അവരുടെ ഹിവാർ നടക്കുകയാണ്. അൽ ഹിവാർ ബൈൻ മുഹമ്മദ് തമീം വഇഷാൻ അലി ഫലിയതഫദ്ദൽ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
അല്ല, ഇതാരാ വരുന്നത്? ഇന്നലെ മദ്രസയിലേക്കൊന്നും കണ്ടില്ലല്ലോ.
എന്നോട് പറയാൻ വിട്ടതാ, ഇക്കയുടെ കല്യാണമായിരുന്നു ഇന്നലെ.
എന്നിട്ടെന്താ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല? എന്നാ വിളിപ്പിച്ചു തുടങ്ങുമെന്ന് വിചാരിച്ചു പോയോ?
ഏയ്, അങ്ങനെയൊന്നുമില്ലടാ. വളരെ ലളിതമായ രീതിയിലായിരുന്നു ചടങ്ങ്. വേണ്ടപ്പെട്ടവരെ മാത്രമേ ക്ഷണിച്ചുള്ളൂ.
ഇക്കാലത്ത് ഇങ്ങനെയും ഒരു കല്യാണമോ? അതും നിങ്ങളെ പോലെയുള്ള സമ്പന്നരൊക്കെ എത്ര ആർഭാടമായിട്ടാണ് കല്യാണം നടത്തുന്നത്.
എല്ലാം ഇക്കയുടെ ആഗ്രഹമായിരുന്നു. സ്ത്രീധനം വാങ്ങാതെ ഒരു വിവാഹം. നിനക്കറിയില്ലേ, അമ്പത്തൊന്ന് മദീനയിലെ അറിയപ്പെട്ട പണക്കാരനായ അബ്ദുറഹിമാൻ ബിൻ ഔഫ് അത്തർ പൂശി വന്നപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അദ്ദേഹത്തിന്റെ വിവാഹമാണെന്നറിഞ്ഞത്.
നീ പറഞ്ഞത് ശരിയാ. എന്നാൽ സ്ത്രീധനം വാങ്ങാതെയാണ് നിന്റെ ഇക്ക വിവാഹം കഴിച്ചത്?
പലരും നിർബന്ധിച്ചു നോക്കി, പക്ഷെ ഇക്ക ഒരേ ഒരു വാശിയിലായിരുന്നു.
ഇക്കാലത്ത് ഇങ്ങനത്തെയും യുവാക്കളോ?
പണത്തിലല്ല, സ്വഭാവത്തിലായിരുന്നു എന്റെ ഇക്ക കണ്ടുപിടിച്ചിരുന്നത്. ഇക്കയുടെ ആഗ്രഹം പോലെ തന്നെയുള്ള ഒരു ഇത്തയെയും കിട്ടുകയും ചെയ്തു. പാവപ്പെട്ട കുടുംബത്തിലെ നല്ല ദീനിബോധവുമുള്ള അച്ചടക്കവും എന്ന ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമായി.
എന്തായാലും നിന്റെ ഇക്കായുടെ നല്ല മനസ്സിനെ ഞാൻ മനസ്സാ പ്രശംസിക്കുന്നു. അവരെ പോലെയുള്ളവർ സമൂഹത്തിൽ ഇനിയും മാതൃകയായി ഉയരട്ടെ. ചെലവ് തരാതെ നിന്നെ ഞങ്ങൾ വിടുമെന്ന് വിചാരിക്കേണ്ട. അത് തന്നിട്ട് ബാക്കി കാര്യം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇഷാൻ അലിയുടെ ഇക്ക ഒരു പ്രതീകം മാത്രമാണ്. എല്ലാ ഇക്കമാർക്കും ഇത് ഒരു പാഠമാണ് ഇൻഷാ അല്ലാഹ്.